ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ഇന്റർവ്യൂസ് കണ്ടു. നിരന്തരമായിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന കണ്ടസ്റ്റൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. മിക്കവാറും അനുമോൾക്ക് എതിരെ പറയാൻ വേണ്ടി മാത്രം ഇന്റർവ്യൂ കൊടുക്കുന്ന ബിൻസി, അതുപോലെയുള്ള കണ്ടസ്റ്റൻസിന്റെ ഒരുപാട് ഇന്റർവ്യൂ നമ്മളിങ്ങനെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ടോപ്പ് 3-യിൽ എത്തിയിട്ടുള്ള 3 പേരുടെ ഇന്റർവ്യൂസ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കുറവാണ് നമ്മൾ കാണുന്നത്. അനുമോൾ അതേ ഇന്റർവ്യൂസ് കൊടുത്ത് കാണുന്നില്ല. അനുമോൾ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർ അപ്ലോഡ് ചെയ്യുന്നത് അവരുടെ സ്വന്തം ചാനലിലാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അനീഷിന്റെ ഇന്റർവ്യൂ നമ്മൾ എവിടെയും കണ്ടില്ല. അനീഷ് എപ്പോഴെങ്കിലും വല്ല പബ്ലിക് ഇവന്റിന് വരുമ്പോൾ അവിടെ വരുന്ന ആളുകൾ എടുക്കുന്ന ഇന്റർവ്യൂ, അവിടെ നിന്നുകൊണ്ട് എടുക്കുന്ന ഇന്റർവ്യൂസാണ് നമ്മളെല്ലാവരും കാണുന്നത്. അല്ലാണ്ട് ഒരു ചാനൽ, ഒരു ഓൺലൈൻ മീഡിയയ്ക്കോ ഒരു ചെയർ ഇട്ടിരുന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്ന നമ്മളിതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെയായിരുന്നു ഷാനവാസ്. ഷാനവാസ് അത് ഇന്റർവ്യൂ ഒന്നും ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പൊ ഷാനവാസിന്റെ പുതിയ ഒരു ഇന്റർവ്യൂ ഏഷ്യനെറ്റ് ന്യൂസ് ചാനലിൽ ഞാൻ കാണാനുണ്ടായി. അപ്പൊ അതില് അനുമോളുടെ വിജയത്തെക്കുറിച്ചും അനീഷിനെ കുറിച്ചും ഒക്കെ ഷാനവാസിനോട് അവതാരകൻ ചോദിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് സീസൺ 7-ന്റെ വിന്നറായിട്ട് ഷാനവാസിന് അനുമോളെയാണോ അതോ അനീഷിനെയാണ് കൂടുതൽ ആപ്റ്റായിട്ട് തോന്നിയത് എന്നാണ് അവതാരകൻ ചോദിച്ചത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അനീഷിന്റെ അത്രയ്ക്കും ഗെയിമൊന്നും അനുമോള് അതിനകത്ത് എടുത്തിട്ടില്ല എന്ന്. അതായത് അനുമോളേക്കാൾ നല്ല ഗെയിമർ അനീഷ് ആയിരുന്നു എന്നാണ് ഷാനവാസ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഷാനവാസ് പറയുന്നത്, അനീഷ് അതിനകത്ത് നിന്നപ്പോ അനീഷിന്റെ ഗെയിം തുടക്കത്തിൽ ഭയങ്കര ഒരു സ്റ്റബേൺ ആയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളായിട്ട് നിന്നു. അതിനുശേഷം അനീഷ് പതുക്കെ പതുക്കെ അനീഷിന്റെ ഗെയിം മാറ്റിക്കളഞ്ഞു. അപ്പൊ അനീഷ് പിന്നീടായപ്പോഴേക്കും എല്ലാവരോടും ഭയങ്കരമായിട്ട് മിങ്കിളായി വളരെ സരസനായി വളരെ ജോവിയലായിട്ടുള്ള ഒരാളായിട്ട് മാറി. അത് അനീഷിന്റെ വലിയ ഒരു ഗെയിം സ്ട്രാറ്റജിയോ എന്തോ ആവട്ടെ, ആ ഒരു മാറ്റം നല്ലതായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിന് അത് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഷാനവാസിനും അത് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഷാനവാസ് ഈ ഒരു കാര്യം പറയുമ്പോൾ ഷാനവാസ് ഒരു കാര്യം ആലോചിക്കണം. ഷാനവാസും ഈ ബിഗ് ബോസ് സീസൺ 7-ൽ എങ്ങനെയാണ് തുടങ്ങി വെച്ചത്? ഷാനവാസും വളരെയധികം ഷൗട്ട് ചെയ്തും നമ്മുടെ അക്ബറിനോട് കട്ടക്ക് കട്ടക്ക് നിന്ന് എതിർത്ത് നിന്നൊക്കെയാണ് ഷാനവാസ് വന്നത് അല്ലെ. ഷാനവാസ് ഒരു കോമഡിയോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് കാണിച്ചില്ല. ഷാനവാസിനുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് വന്നത്. അത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം ഫാമിലി റൗണ്ട് വന്ന് ഭാര്യ വന്നിട്ട് ഇക്ക കുറച്ചുകൂടി കോമഡിക്ക് ആവാം എന്ന് പറഞ്ഞപ്പോഴാണ് ഷാനവാസിന്റെ ഈ എല്ലാ ഗെയിമും മാറ്റി മറ്റൊരു സ്ട്രാറ്റജി പിടിച്ചത്. അത് ആ ഷാനവാസിന്റെ വിചാരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രേക്ഷകരിലേക്ക് അധികം എത്തുന്നില്ല, കോമഡിയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് അങ്ങ് പോവാണ് ഷാനവാസ് ചെയ്തത്. ഷാനവാസ് പിന്നെ അതിനകത്ത് ലക്ഷ്മിയെ ലക്ഷ്മി തമ്പരാട്ടി എന്ന് വിളിക്കുന്നു, ബിന്നിയെ എടി ബോഡി എന്ന് വിളിക്കുന്നു, നെവിന്റെ അടുത്ത് വേറെ രീതിയിൽ പെരുമാറുന്നു. അപ്പൊ ഷാനവാസ് ശരിക്ക് ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ കുറെ കോമഡി ഇട്ട് കളിച്ചുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ അതിനകത്ത് ഇട്ടു. ശരിക്കും പറഞ്ഞെങ്കിൽ ഷാനവാസിന്റെ ഒരു ഗെയിം അവിടെ തകർച്ച തുടങ്ങിയെന്നാണ് ഞാൻ പറയുന്നത്. ഷാനവാസ് ഭയങ്കര മാൻലി ആയിട്ട് ഷാനവാസ് അക്ബറിനോട് തട്ടി നിൽക്കുന്ന ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്ന ഷാനവാസിനെയാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഷാനവാസിന് ആദ്യം വോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ജെന്യൂൻ ആയുള്ള ഒരു ആളാണെന്നാണ് ഞാൻ കരുതിയത്. അങ്ങനെ തന്നെ വോട്ടും കൊടുത്തിരുന്നു. പക്ഷെ അതിന് ശേഷം ഫാമിലി റൗണ്ടിന് ശേഷമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഷാനവാസിന്റെ ഗെയിമിനൊരു തകർച്ച വന്നത്. അങ്ങനെ ഷാനവാസിന് ഇപ്പോ അനീഷിന്റെ ഗെയിമിന്റെ ഒരു സ്ട്രാറ്റജിയെ കുറിച്ച് അവർ പറയുന്നുണ്ടല്ലോ, അത് അനീഷ് ആദ്യം ഇങ്ങനെ നിന്നു, പിന്നീട് ഭയങ്കര സരസനെ പോയി എന്നൊക്കെ, അതാണ് സക്സസ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഷാനവാസിന്റെ ഈ ഗെയിം ചേഞ്ച് ഷാനവാസിന് അനുകൂലമായില്ല, ഷാനവാസിന് സക്സസ്ഫുൾ ആയില്ല? പിന്നെ ഷാനവാസ് പറയുന്ന ഒരു കാര്യമാണ്, അനുമോള് ബിഗ് ബോസ് ഹൗസിനകത്ത് അനീഷിന് അത്രയും ഗെയിം ഒന്നും എടുത്തിട്ടില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷെ ഷാനവാസ് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഷാനവാസ് ഇതിന്റെ ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല. വളരെ ചെറിയ ക്ലിപ്പുകളും കാര്യങ്ങളും മാത്രമാണ് കണ്ടിട്ടുള്ളത്. അതും വളരെയധികം അനീഷുമായിട്ടുള്ള സൗഹൃദം, നോറയുമായിട്ടുള്ള കുറച്ച് സൗഹൃദം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എവിടെയും അനുമോളുടെ പേര് പരാമർശിക്കുന്നേയില്ല. അനുമോളുമായിട്ട് അതിനകത്ത് കുറേ തമാശകൾ വന്നിട്ടുണ്ട്, കുറേ ക്ലാഷസ് വന്നിട്ടുണ്ട്. പക്ഷെ എവിടെയോ അനുമോളുടെ പേര് പരാമർശിച്ച് വന്നില്ല. എപ്പോഴും അനുമോൾ അനീഷുമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഷാനവാസ് ഈ ഒരു ഇന്റർവ്യൂവിൽ അനുമോളുടെ പേര് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനീഷിനെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്, ഷാനവാസൊക്കെ പറയുന്നുണ്ട്. ആ ഫ്രണ്ട്ഷിപ്പ് ചിലവരത് ഭയങ്കര ക്രിഞ്ചാന്ന് പറയുന്നത് എനിക്ക് ക്രിഞ്ചായിട്ടാണ് തോന്നിയത്. പിന്നെ മോഹൻലാൽ അതുപോലെ ഏഷ്യനെറ്റ് ഇവരൊരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. അല്ലാണ്ട് അവർ തമ്മിൽ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായതൊന്നുമല്ല. അതിനകത്ത് അനീഷിന് ഷാനവാസിനുള്ള ഒരു സൗഹൃദം ഉണ്ടായിരുന്നില്ല, ഷാനവാസിന് തിരിച്ചും അനീഷിന് ഒരു സൗഹൃദം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ് അതിനകത്ത് എടുത്തിരുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ആയിരുന്നു. അത് തകർക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് എടുത്ത ഒരു സ്ട്രാറ്റജി മാത്രമായിരുന്നു അനീഷിനോടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ്. അനീഷ് ആ സ്ട്രാറ്റജി, ആ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി അവിടെ എടുക്കണ്ട, ഞാൻ നിന്നെ ഒറ്റപ്പെടാനായിട്ട് ഞാൻ അങ്ങനെ അനുവദിക്കില്ല എന്ന് പല തവണ ആവർത്തിച്ച് ഷാനവാസ് അതിന് പറയുകയും ഷാനവാസ് അങ്ങനെ നമ്മുടെ അനീഷിനോട് ഒരു സൗഹൃദം വെക്കുകയാണ് ചെയ്തത്. തരം കിട്ടുമ്പോഴൊക്കെ അനീഷിനെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷെ പോകെ പോകെ റീൽസിലൂടെയാണ് ഇവരുടെ ഒരു സൗഹൃദം, ഇവരുടെ കുറെ PR എന്ന് പറയുന്നത്. ഇപ്പൊ അനുമോൾക്ക് PR എന്ന് ഇവർ പറഞ്ഞുണ്ടാക്കുന്ന പോലെ തന്നെ ഇവരെ കുറെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമുക്ക് വേണമെങ്കിൽ PR എന്ന് പറയാലോ. ഇവരുടെ PR-കളാണ് ഇവരുടെ ഈ വീഡിയോസ് ഒക്കെ എടുത്ത് അതൊരു റീൽസ് ആക്കി ആളുകളുടെ ഇടയിലേക്ക് ഇട്ട് കൊടുത്തത്. അത് കണ്ടുകൊണ്ടിരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഷാനവാസിന് അനീഷിനോട് വളരെ ഒരു സൗഹൃദമൊക്കെ തോന്നിക്കാണും. അതിനകത്ത് നിന്ന സമയത്ത് എനിക്ക് വലിയ സൗഹൃദമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. രണ്ടുപേരെ എപ്പോൾ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നു, അവരെ പരസ്പരം ലാലേട്ടൻ വരുന്ന സമയത്ത് മാത്രമാണ് വലിയ ഫ്രണ്ട്ഷിപ്പ് ഉമ്മ കൊടുക്കലും അതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അല്ലെ മറ്റുള്ള സമയങ്ങൾ അതിനകത്ത് നിൽക്കുന്ന സമയത്ത് ഇവർ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് യാതൊന്നും നമ്മൾ അതിനകത്ത് കണ്ടിട്ടില്ല. ഇപ്പൊ ജിസേലും ആര്യനും പോലെ, അനുമോളും ആദില നൂറയൊക്കെ പോലെ അതിനകത്ത് നമ്മൾ ഇവരൊരു ഫ്രണ്ട്ഷിപ്പ് എന്നൊന്നും പറഞ്ഞില്ല. അത് പ്രത്യേക തരം ഒരു ക്രിഞ്ച് ഒരു എന്തൊക്കെയോ കാണിക്കുന്നു എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഷാനവാസ് ഇപ്പോൾ പറയുന്നുണ്ട് അനുമോൾ അതിനകത്ത് യാതൊരു ഗെയിം എടുത്ത് ഞാൻ കണ്ടില്ല എന്ന് പറയുന്നു. അതേപോലെ പറഞ്ഞു ഞാനൊരു വീഡിയോ പോലും പുറത്ത് വന്നിട്ട് കണ്ടില്ല എന്ന്. ഷാനവാസ് അതിനകത്ത് നിൽക്കുമ്പോൾ എപ്പോഴും അനുമോളുമായിട്ട് ഇരിക്കുന്ന സമയത്തല്ലേ ഷാനവാസിന് അതിനകത്ത് അനുമോൾ എന്ത് ചെയ്തു ഇല്ലെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പുറത്തെ വശത്ത് മറ്റു ക്യാമറയിലൂടെ എന്താണ് അനുമോൾ കാണിക്കുന്നത് എന്നുള്ളത് ഷാനവാസ് കാണുന്നില്ല. ഷാനവാസ് അപ്പോൾ ഈ എപ്പിസോഡുകൾ മുഴുവൻ ഇരുന്ന് കണ്ടാൽ തന്നെ അറിയുള്ളൂ എന്താണ് അനീഷിന്റെ ഗെയിം, എന്താണ് അനുമോളുടെ ഗെയിം എന്നുള്ളത് വ്യത്യാസം അറിയണമെങ്കിൽ ഷാനവാസ് പുറത്ത് വന്ന് എല്ലാ എപ്പിസോഡുകളും കാണണം. ലൈവ് എന്തായാലും ഇനി കാണാൻ പറ്റില്ല. അപ്പൊ ഈ എല്ലാ എപ്പിസോഡുകളും 100 എപ്പിസോഡുകൾ ഇരുന്ന് കണ്ടാൽ ഷാനവാസിന് കുറച്ച് പിടികിട്ടും എവിടെയാണ് എന്തായിരുന്നു അനുമോളുടെ ഗെയിം, എന്തായിരുന്നു അനീഷിന്റെ ഗെയിം എന്നുള്ളത്. പുറത്ത് വന്നിട്ട് ഒരു വീഡിയോ പോലും കാണാതെ എങ്ങനെയാണ് ഷാനവാസ് പറയുന്നത് അനുമോളുടെ ഗെയിം അനീഷിന്റെ ഗെയിമിന്റെ അത്രയ്ക്ക് ആയിട്ടില്ല, അല്ലെങ്കിൽ അനീഷ് ആയിരുന്നു കുറച്ചുകൂടെ മികച്ച ഗെയിമർ? ഷാനവാസ് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഷാനവാസ് കൊടുത്തുള്ള ഈ ഇന്റർവ്യൂവില് കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇറങ്ങിയിട്ടും ബിഗ് ബോസ് എപ്പിസോഡ് ഇന്ന് വരെ, ഈ നിമിഷം വരെ ഞാൻ എപ്പിസോഡ്സ് ഒരു എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് എന്തോ ഒരു കാണാനൊരു വിഷമം പോലെ മൊത്തത്തില്.
ആ.
കാണണമെന്നുണ്ട് എനിക്ക്, ഞാൻ കാണും.
ഞാൻ എന്താ ചെയ്തത് കാണണം, സ്വയം എന്താ ചെയ്തിട്ടുള്ളതെന്ന് കാണണം.
അതെ അതെ കാണണം. പക്ഷെ ഈ ആദ്യം തന്നെ ഈ ഇറങ്ങി വന്നപ്പോ കുറെ കാര്യങ്ങൾ കേട്ടപ്പോ കുറെ വിഷമങ്ങളും പിന്നെ സന്തോഷമുണ്ട് കുറെ. അപ്പോ കുറെ പോസിറ്റീവായിട്ടുള്ള കുറെ റീൽസ് മാത്രമാണ് ഞാൻ കണ്ടത്. എനിക്ക് ഇറങ്ങുമ്പോ എനിക്ക് അത് മതി എന്ന് ഞാൻ വിചാരിച്ചു.
ഓക്കെ.
കേൾക്കുമ്പോ ഇറങ്ങിയപ്പോ തന്നെ അങ്ങനെ കുറെ നെഗറ്റീവായിട്ടുള്ള കുറെ ഇതും ഇങ്ങനെ ഇക്കാനോട് മോശമായിട്ട് അവര് പെരുമാറി, അതാണ് ഇതാണ്, അത് അവര് കാരണമാണ് ഇക്ക വിന്നർ ആകാതിരുന്നത്, അവരെ സപ്പോർട്ട് ചെയ്തോണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നെഗറ്റീവ്സ് ഇങ്ങനെ വന്നപ്പോ എനിക്ക് ഒരുപാട് വിഷമമായി.
ഉം. ഉം.
പിന്നെ ഞാൻ ആ എപ്പിസോഡ് കാണാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനോ ഞാൻ നിന്നില്ല.
ഉം.
എനിക്ക് ഞങ്ങളുടെ കുറെ തമാശ, എന്റെ അനീഷിന്റെ കുറെ തമാശകൾ, സാബുമാനുമായിട്ടുള്ള കുറെ തമാശകൾ, നൂറായിട്ടുള്ള കുറെ തമാശകൾ, അങ്ങനെ കുറെ തമാശകളുടെ കുറെ ഒരു കോമ്പോയുടെ കുറെ നല്ല നല്ല റീൽസും ഷോർട്സും അത് മാത്രം കാണാൻ ശ്രമിച്ചു ഞാൻ.
ഉം. ഉം.
അതുകൊണ്ട് എന്റെ മനസ്സ് ഭയങ്കര കൂളായി, പോസിറ്റീവായി, ഹാപ്പിയായി.
പോസിറ്റീവ് ആണ് ഇപ്പൊ.
പിന്നെ അവതാരകൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഈ അനുമോൾക്ക് ബിഗ് ബോസ് സീസണിന്റെ കിരീടം കിട്ടിയതിൽ ഷാനവാസിന്റെ അഭിപ്രായം എന്താണ്, അത് ന്യായമാണോ എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഷാനവാസ് പറയുകയാണേ, അത് എനിക്ക് തോന്നുന്നത് അനീഷായിരുന്നു അതിൽ നല്ല ഒരു ഗെയിമർ.
പ്രേക്ഷകർക്കിടയിൽ അനീഷിനാണ് കൂടുതൽ ജനപ്രീതി ഉണ്ടായത്. ലാസ്റ്റ് വീക്കിൽ റീ എൻട്രി വന്നതിന് ശേഷമാണ് അനുമോൾക്ക് ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ ഒരു ജനപ്രീതി ഉണ്ടായതും അവർക്ക് ഒരു സഹതാപ തരംഗം വന്നിട്ട് അവർക്ക് വോട്ട് കൂടിയതെന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. അപ്പൊ ഷാനവാസ് കൊടുത്തുള്ള ഈ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അനീഷ് ഒരു കോമൺ മാൻ എന്നുള്ള രീതിയിൽ ഒരു വലിയ മാറ്റമാണ്, വലിയൊരു വിജയമാണ് ആ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ളത് ബിഗ് ബോസ് പോലത്തെ ഷോയില്.
തീർച്ചയായിട്ടും.
അപ്പൊ പക്ഷെ കുറെ പേർക്ക് അനീഷ് വിന്നർ ആവണമെന്നുണ്ടായിരുന്നു. അനീഷ് ആയിരുന്നു യഥാർത്ഥ വിജയി. എന്നിട്ട് അനീഷിന് 10 ലക്ഷം രൂപയോളം ഡോക്ടർ റോയ് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്കൊക്കെ വരാ, അത്രയും ജനപ്രീതി അദ്ദേഹം സമ്പാദിച്ചു എന്നുള്ളതാണ്.
അതെ അതെ അതെ
അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, അനീഷ് വിന്നർ ആവണമായിരുന്നു, അനീഷ് വിന്നറായ കുറച്ചും കൂടി ഈ സീസണിൽ പകിട്ട് കൂടുമായിരുന്നു. അടുത്ത സുഹൃത്താണല്ലോ.
അതെ, അനീഷ് വിന്നറാവും എന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം അനീഷ് പിടിച്ച അത്ര ഒരു ഗെയിം അനുമോള് പിടിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അനുമോൾക്ക് ഒരു ഈ റീ എൻട്രി ഉണ്ടായിരുന്നു, നമ്മൾ ഔട്ടായി എവിക്റ്റായി പോയ ആൾക്കാരുടെ റീ എൻട്രി ഉണ്ടായിരുന്നു.
ആ എല്ലാവരും വന്നത്. ആ
ഈ റീ എൻട്രിക്ക് ശേഷം അവളെ ഒറ്റപ്പെടുത്തി അറ്റാക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് അവിടെ കണ്ടിട്ടുള്ളത്. ആ സമയത്ത് ആ കുട്ടിയോട് ജനങ്ങൾക്കൊരു സിമ്പതി തോന്നിയതിന്റെ ഭാഗമായിരിക്കാം ആ കുട്ടിക്ക് ഇത്രയും വോട്ടുകൾ കയറിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ അനീഷ് ആയിരുന്നു വിന്നർ ആവേണ്ടത്. ഞാൻ വിചാരിച്ചിരുന്നത് എന്റെയും അനീഷിന്റെയും കൈപിടിച്ച് ലാലേട്ടൻ കൊണ്ടുപോകുന്നത് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അനുമോളുടെ കാരണം നമുക്ക് ആ സമയത്ത് അങ്ങനെയല്ലേ ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ പുറത്തെന്താ നടക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ ജനങ്ങൾ ഏതാണ് കയ്യിലെടുക്കുന്നത് എന്നുള്ളത്.
അറിയില്ല.
പക്ഷെ അനുമോളുടെ കുറെ കാര്യങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു എന്നുള്ളത് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അത് ഇഷ്ടപ്പെട്ടു.
സത്യം പറയൂ ഷാനവാസ്, ശരിക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ?
ഏത്?
അനുമോൾ വിന്നറായി, അല്ലെങ്കിൽ അനുമോളിനെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ് അനീഷിനേക്കാളും ഷാനവാസിനേക്കാളും എന്നുള്ളത് പേഴ്സണലി ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, ഞാൻ അങ്ങനെ അനീഷിലേറെ ആൾക്കാർ ഹൃദയത്തിൽ അനുമോളെ ഏറ്റെടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ആ
പിന്നെ ഈ വിൻ ചെയ്യാൻ അർഹത എന്ന് പറയാനൊന്നും ഞാൻ ആളല്ല.
ആ അത് വോട്ടിംഗ് ഉണ്ട്.
അത് ഏതൊക്കെ രീതിയിലാണ് അതിന്റെ ഇത് കിടക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അനീഷിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ഭയങ്കര ഗൗരവക്കാരനായ, ഭയങ്കര ദേഷ്യക്കാരനൊക്കെ ആയിരുന്ന ആളുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ഒരു മാറ്റം ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും കെയർ ചെയ്യുകയും സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നിടത്തൊക്കെ ആ മാറ്റം ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം കണ്ടസ്റ്റൻസിന് തന്നെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഹൗസ് മേറ്റ്സിന് തന്നെ. അപ്പം പുറത്തുള്ള ആൾക്കാർ എനിക്കും തന്നെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അവന്റെ ആ ഒരു മുരടൻ സ്വഭാവത്തിൽ നിന്നുള്ളൊരു മാറ്റം, അത് ആളുടെ സ്ട്രാറ്റജി ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ശരിക്കും വന്നൊരു മാറ്റമായിരിക്കാം ചിലപ്പോൾ.
ഉം.
ജീവിതത്തിലും ചിലപ്പോൾ അയാൾ അനുഭവിച്ച കുറെ ട്രോമകളുണ്ട്, അതിൽ നിന്നും വന്നിട്ട് അതിൽ നിന്നൊരു മാറ്റം സംഭവിച്ചതാവാം. എന്തായാലും എന്നോട് ചോദ്യം ചോദിച്ചിരുന്നു ഷാനവാസിന് എന്നെ എത്ര ശതമാനം വിശ്വാസമുണ്ട്?
ഉം. ഉം.
ഞാൻ അതിനകത്തുനിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു 60%.
<laughs>
അതിനകത്തുനിന്ന് അനീഷിനോട് പറഞ്ഞു, അനീഷിനോട് ചോദിച്ചു എത്ര ശതമാനം എനിക്ക് എന്നെ വിശ്വാസമുണ്ട്? 100% ഇല്ല, 60%.
ആ.
40% എനിക്ക് കുറെ ക്വസ്റ്റ്യൻ മാർക്കുണ്ട് സംശയത്തിന്, അപ്പൊ ഞാൻ ചോദിക്കുന്നില്ല. ചോദിച്ച് ഞാൻ ഇന്ന് ഇതിനകത്തൊന്നും ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കാം, അതല്ലാതെ ഞാൻ കുറെ ചോദിക്കുന്നതൊക്കെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ചോദിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അയാളുടെ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നതാണോ, അല്ലെങ്കിൽ പറയുന്നതിൽ കുറെ കള്ളുണ്ടോ, വെറുതെ പറയുന്നതാണോ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണോ, അങ്ങനെ കുറെ സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഷാനവാസ് അതിനകത്ത് നല്ലൊരു ഗെയിമർ അല്ലെങ്കിൽ അനീഷ് അതിനകത്ത് നല്ലൊരു ഗെയിമർ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് അവര് ഈ ഒരു സഹതാപ തരംഗം ഇല്ലാതിരിക്കാൻ ശ്രമിച്ചില്ല? അവര് കൈയും കെട്ടി നോക്കി നിൽക്കല്ലായിരുന്നേ. രണ്ടുപേരും കൈയും കെട്ടി നോക്കി നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. ബിൻസിയും അപ്പാനിയും അതുപോലെ തന്നെ നമ്മുടെ ശൈത്യയും അവർ മൂന്ന് പേരും കൂടെ അനുമോൾക്ക് എതിരെ നിന്ന് സംസാരിക്കുകയും ഒരുപാട് ഹെറാസ് ചെയ്യും. അതെല്ലാം ഏറ്റുപിടിച്ച് ഒരുപാട് കണ്ടസ്റ്റൻസ് അനുമോൾക്കെതിരെ അവിടെ കളിക്കുമ്പോഴും, അതായത് കലാഭവൻ, സരിക, ശാരിക, അത് റെന, ബിന്നി, ഇവരൊക്കെ അനുമോൾക്കെതിരെ നിന്ന് പറയുമ്പോഴും ഈ ഷാനവാസും അനീഷും കൈകെട്ടി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. അതിൽ പ്രധാനമായിട്ടും അനീഷ് ചെയ്തൊരു തെറ്റെന്ന് പറയുന്നത്, അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തി, അത് അനുമോൾ നിരസിക്കുകയും ചെയ്തു. പിന്നീട് അവർ തമ്മിൽ സംസാരിക്കും, അത് ഒരു കോംപ്രമൈസിലെത്തി. ചേട്ടാ, എനിക്ക് ചേട്ടൻ അങ്ങനെ കാണാൻ പറ്റില്ല, ഞാനൊരു ബ്രദറിനെ പോലെയാണ് ചേട്ടനെ കണ്ടിരിക്കുന്നതെന്ന് അനുമോൾ തുറന്നു പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അനീഷ് ഈ റീ എൻട്രിയിൽ ഇവരെല്ലാം വന്ന് ഈ ഒരു കാര്യം പറഞ്ഞ് അനുമോളെ ക്രൂശിക്കുന്നുണ്ട്. അത് അനീഷിനെ പ്രണയവലയത്തിലാക്കി എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് ബിന്നിയും ബിൻസിയും എല്ലാവരും പറയുമ്പോഴും അനീഷ് കൈ കെട്ടി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. നല്ല ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ അനീഷ് എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അത് ഞാനും അനുമോളും തമ്മിലുള്ള ഒരു കാര്യമാണ്. ഞാൻ ആ കാര്യം പറഞ്ഞു, അവരത് നിരസിച്ചു, അത് ഞങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആക്കി. അവരെന്നോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്നോട് ഒരു ഇഷ്ടമോ വിവാഹം കഴിക്കാനുള്ള താല്പര്യമോ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ഇതൊരു വിഷയമായിട്ട് എടുത്ത് ഇവിടെ ഇങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അനുമോൾക്ക് അവിടെ സഹതാപ തരംഗം വരില്ലായിരുന്നു, ഇത്രയും വോട്ട് കൂടില്ലായിരുന്നു. ഷാനവാസ് പറഞ്ഞ പോലെ ഇത്രയും വോട്ട് കൂടില്ലായിരുന്നു. അതേപോലെ തന്നെ അവിടെ അകത്തുള്ള എല്ലാ ആൾക്കാരും മിണ്ടാതിരിക്കുമായിരുന്നു. അനീഷിന് കുറച്ചും കൂടെ ആളുകളുടെ സപ്പോർട്ട് കിട്ടുമായിരുന്നു. ഇതിപ്പോ എന്തുണ്ടായത്, അനീഷ് കൈ കെട്ടി നോക്കി നിന്നപ്പോ എല്ലാവർക്കും തോന്നി ഇദ്ദേഹം തന്നെ വിവാഹാഭ്യർത്ഥനയൊക്കെ നടത്തി ആ കുട്ടിയോട് I love you ഒക്കെ പറഞ്ഞതിന് ശേഷം ഇവര് വന്ന് ഇത്രയും ഹരാസ്, ഇത്രയും ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇയാൾ എന്തുകൊണ്ട് ഒരു വാക്ക് പോലും മൊഴിഞ്ഞില്ല, ഇത് പറഞ്ഞില്ല എന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്, അത് ഉറപ്പല്ലേ. അപ്പൊ അനീഷ് അവിടെ എന്താ വിചാരിച്ചത്? അവരെല്ലാവരും അനുമോളായിട്ട് വറക്കുമ്പോൾ അനുമോൾക്ക് നെഗറ്റീവ് പുറത്ത് പോകും, കുറെ വോട്ട് കുറയുമെന്നാണ് അനീഷ് കരുതിയത്. ഇതേ മെന്റാലിറ്റി തന്നെയായിരുന്നു ഷാനവാസിനുണ്ടായത്. അങ്ങനെ അനുമോള് കുറെ നെഗറ്റീവാണ് പുറത്ത്, ഇതൊക്കെ ഇവർ വന്ന് ഇവിടെ പറയുമ്പോൾ പ്രേക്ഷകര് എനിക്കും അനീഷിനും വോട്ട് ചെയ്യും, ഞങ്ങളുടെ ഇത് കൂടും, വോട്ടിംഗ് എല്ലാവരും കൂടും, അനുമോൾക്ക് നെഗറ്റീവ് വന്ന് അനുമോള് വോട്ടിംഗ് ലെവൽ താഴുമെന്ന് ഇവർ വിചാരിച്ചു. അത് തെറ്റിദ്ധാരണയാണ്. ഇവർ സഹതാപ തരംഗം ഉണ്ടാകുമെന്ന് അറിഞ്ഞാൽ ഇവരെന്താ വേണ്ടിയിരുന്നത്? അനുമോളുടെ കൂടെ നിന്നിരുന്നെങ്കിൽ അനുമോൾക്ക് ഇത്ര സഹതാപ തരംഗം വരുമായിരുന്നു? ഒട്ടും വരുമായിരുന്നില്ല. അപ്പൊ ഷാനവാസിനും അനീഷിനും നഷ്ടപ്പെടുന്ന വോട്ടുകൾ ഒരിക്കലും നഷ്ടപ്പെടുമായിരുന്നില്ല. അത്രയും വോട്ടുകൾ നിലനിൽക്കും ചെയ്യും, ചിലപ്പോൾ കൂടുതൽ വോട്ട് കിട്ടുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അവരത് അവരെ ഗെയിമായിട്ടെടുത്തു. ആ ഗെയിം സ്ട്രാറ്റജി അനീഷിന്റെയും ഷാനവാസിന്റെയും പൊളിഞ്ഞ് താറുമാറായി പോയി. അതുകൊണ്ട് അനുമോള് ജയിച്ചത് അനുമോളുടെ ഗെയിമായിരുന്നു അത്. ഇനി ബിൻസിയും അപ്പാനിയും അതുപോലെ ശൈത്യയൊക്കെ ഇത്രയധികം അനുമോളോട് കയർത്ത് സംസാരിക്കുമ്പോൾ പലപ്പോഴും അനുമോൾ ഒഴിഞ്ഞു മാറുകയോ അല്ലെങ്കിൽ അനുമോൾ മൗനമായിരിക്കുകയോ ചെയ്തു. അത് അനുമോളുടെ ഗെയിമാണ്, ഗെയിം സ്ട്രാറ്റജിയാണ്. കാരണം അനുമോൾ ബിൻസിയെ പോലെ അവിടെ ഇട്ട് വായനാവിട്ട് അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ശൈത്യയെ പോലെ വായനാവിട്ട് അടിക്കുകയായിരുന്നെങ്കിൽ എല്ലാവരും പറയും ഇതെന്ത് പെണ്ണുങ്ങളാണ്, കച്ചറ പെണ്ണുങ്ങളാണെന്ന് പറയും. അനുമോൾക്ക് അതിൻ്റെ ഒരു മോശം. അവിടെ അനുമോൾ എന്ത് ചെയ്തു? അവരുടെ ഡിഗ്നിറ്റി കാണിച്ചു, അവർ മൗനമായിട്ടിരുന്നു. അത് അവർക്ക് പ്ലസ് ആയി. അത് അവരുടെ ഗെയിമാണ്, അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണ്. അതിനിപ്പോൾ ഇവരെ ഷാനവാസും അതുപോലെ തന്നെ നമ്മുടെ അനീഷൊക്കെ പരിതപിച്ചിട്ട് ഒരു കാര്യമില്ല. ഷാനവാസിന്റെ ഗെയിം പൊളിഞ്ഞത് അവിടെ തന്നെയാണ്. പിന്നെ പെങ്ങൾ പാസം ഇല്ലായിരുന്നു, അതിൻ്റെ ഗെയിമായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവിടെ പെങ്ങൾ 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 എന്ന് ആദിലേനെ നൂറേനേക്കും മക്കളെ പോലെയാണെന്നൊക്കെ ഒരുപാട് തവണ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. ഷാനവാസ് അതൊരു ഗെയിമായിട്ടാണ് എടുത്തിരുന്നത്. അവരെ ഇപ്പോൾ ഷാനവാസ് പറഞ്ഞു, ഞാൻ അതൊരു അവരെ എനിക്ക് അവരെ എൻ്റെ മക്കളെ പോലെയാണ് ഞാൻ കരുതിയത്, ഞാൻ അവരെ പെങ്ങന്മാരെ പോലെയാണ് കരുതിയത്. അത് അതിനകത്തും പറഞ്ഞു, ഇപ്പോഴും പറയുന്നുണ്ട്. പിന്നെ എന്താണ് അതൊരു സ്ട്രാറ്റജി അല്ല എന്ന് പറയാൻ ഇത്ര ബുദ്ധിമുട്ട്? അത് സ്ട്രാറ്റജി തന്നെയായിരുന്നു. അവരെ കൂടെ നിർത്തണം, അതൊരു സ്ട്രാറ്റജി ആയിരുന്നു. അപ്പൊ ആൾക്കാർ അതിന് പറയുന്നത് പെങ്ങൾ പാസം കൂട്ടി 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 വന്നപ്പോൾ അതിലേക്ക് അവരുടെ ദേഷ്യമുള്ള ആൾക്കാർക്ക് ഷാനവാസിനോടും സ്വാഭാവികമായിട്ടും ദേഷ്യം വന്നു. എന്തിനാണ് ഇത്രയും അനുമോളുടെ അടുത്ത് ഇത്രയും അനാവശ്യമായിട്ട് ഒരുപാട് വഴക്കും കുറ്റപ്പെടുത്തലും ചെയ്യുന്ന ആതിരയെ എന്തുകൊണ്ട് ഷാനവാസ് ചേർത്ത് പിടിക്കുന്നു എന്നാണ് പ്രേക്ഷകർക്ക് തോന്നിയത്. പിന്നെ ഒരു കാര്യം ഷാനവാസ് പറയുന്നുണ്ട്, ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ, ഞാൻ വിചാരിച്ചത് ലാലേട്ടൻ ഒരു കയ്യിൽ എൻ്റെ കൈയും മറ്റേ കയ്യിൽ അനീഷിൻ്റെ കൈയും പിടിച്ചിട്ട് ഫൈനലിൽ ആരെങ്കിലും ഒരു കൈ ഉയർത്തുന്നായിരുന്നു. അനുമോൾ ഫൈനലിൽ വരുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ്. അവിടെയാണ് ഷാനവാസിന്റെ ഗെയിം പൊളിഞ്ഞത്. ഷാനവാസ് വിചാരിച്ചതെന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരിക്കും, അനുമോൾ മറ്റുള്ളവരെ കുറിച്ചിട്ട് കുറേ പരദൂഷണം പറയുന്നു, റീ എൻട്രിയിൽ എല്ലാവരും വരുമ്പോൾ അനീഷിന് ഒരുപാട് പൊക്കുന്നു, അനീഷേ അനീഷേ എന്ന് പറഞ്ഞ് പൊക്കുന്നു. ഇവിടെ അനുമോളെ ഇട്ട് എല്ലാവരും വളരെയധികം ഇൻസൾട്ട് ചെയ്യുന്നു. അതൊക്കെ നോക്കിയിരുന്നൊരു വ്യക്തിയാണ് ഷാനവാസ്. ഷാനവാസിന്റെ തുടക്കത്തിലെ ഗെയിം അങ്ങനെ ആയിരുന്നില്ല. എവിടെ ന്യായമല്ലാത്ത ഒരു കാര്യങ്ങൾ അപ്പം പ്രതികരിക്കായിരുന്നു. ആ ഷാനവാസാണ് കുറേ വീക്കുകളായിട്ട് മിണ്ടാതെ അവനാന്റെ കാര്യം മാത്രം നോക്കിയിരുന്നത്. അത് ആ പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം പ്രേക്ഷകർക്ക് ഷാനവാസിന്റെ കയ്യിൽ നിന്ന് കുറച്ചുകൂടെ എല്ലാവരും ന്യായം കാണുന്ന ഒരു വ്യക്തിയാണെന്നൊരു ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് അനുമോളൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഇതുപോലെ പറയുമ്പോൾ ഷാനവാസ് മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. പിന്നെ അനീഷ് അനുമോളോട് വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോഴും ഷാനവാസ് ഒരു വാക്ക് പറഞ്ഞു എന്ന് വെച്ചാൽ അത് അനുമോള് ആ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ മുമ്പിൽ ഇരുന്ന് അത് കേൾക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന പോലെയും അതിനെ വേറെ ലെവലിലെടുത്ത് അത് പൊലിപ്പിച്ച് കാണിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന പോലെ തോന്നിയിരുന്നു എന്നൊക്കെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ഷാനവാസ് ഇത്രയും അടുത്ത സുഹൃത്തായ അനീഷിനോട് ഒരു കാര്യം പറഞ്ഞില്ല? നീ എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഒരു വിവാഹാഭ്യർത്ഥന നടത്താൻ പോയത്? ഒരു 3 മാസത്തെ ഒരു പരിചയം അല്ലേ? പിന്നെ നിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അവസ്ഥയാണ്. അപ്പൊ ആ കുട്ടിയുടെ മനസ്സിൽ ആദ്യം ഇഷ്ടമുണ്ടോ എന്നല്ലേ നമ്മൾ ചോദിക്കേണ്ടത്. ആദ്യം തന്നെ പോയിട്ട് വിവാഹം കഴിക്കട്ടെ എന്നാണോ ചോദിക്കേണ്ടത്? അങ്ങനെയാണ് നല്ലൊരു സുഹൃത്ത് ഉപദേശിക്കേണ്ടത്. അവിടെ ഷാനവാസ് ഉപദേശിക്കാനേ പോയിട്ടില്ല. കാരണം ഷാനവാസിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നതും അനീഷൊന്നും ആയിരുന്നില്ല, അനുമോള് തന്നെയായിരുന്നു. ഷാനവാസിന് അനീഷ് ഇത്രയധികം ജനഹൃദയങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞത് റീ എൻട്രിക്ക് ശേഷമാണ്. റീ എൻട്രിക്ക് ശേഷമാണ് ഷാനവാസിന് ബോധ്യപ്പെട്ടത് അനീഷിന് ഇത്രയും ഫാൻ ഫോളോയിങ് ഉണ്ട്. അല്ലെങ്കിൽ ഷാനവാസ് എപ്പോഴും വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് 5-ലൊക്കെ എത്തും, പക്ഷേ ടോപ്പ് 2-ലോ 1-ലോ വരാനായിട്ട് ചാൻസ് അനീഷിന് ഇല്ല എന്ന് മനസ്സ് വളരെയധികം ശക്തിപ്പെടുത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. അതുകൊണ്ടാണ് ഷാനവാസ് പറഞ്ഞത് എൻ്റെയും അനീഷിന്റെയും കൈ ഉയർന്നു. അതായത് ടോപ്പിൽ എന്തായാലും താനുണ്ടാവുമെന്ന് ഷാനവാസ് ഉറപ്പിച്ചിരുന്നു. അവിടെയാണ് ഷാനവാസിന്റെ ഗെയിം പാളിപ്പോയത്. അവിടെയാണ് അനുമോൾ എന്ത് ചെയ്തത്, സ്കോർ ചെയ്ത് പോയത്. അനുമോൾ ആദ്യം മുതലേ കുറേ സ്ട്രാറ്റജി കളിച്ചു, അത് പിടിച്ചു പിടിച്ച് പിടിച്ച് വന്നു. ഈ ബിൻസിയും അപ്പാനിയും അതുപോലെ ശൈത്യയൊക്കെ അനുമോളെ ഇത്രയധികം ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നതിന് കാരണക്കാരി തന്നെ ആരാണ്? അനുമോൾ തന്നെയാണ്. അനുമോൾ അവിടെ ഒരുപാട് ഗെയിം കളിച്ച് അതുമായി ബന്ധപ്പെട്ടില്ല ഇവർക്ക് ഇങ്ങനെയൊക്കെ വരേണ്ടി വന്നത്. അങ്ങനെ ഒരു സാഹചര്യം എന്തുകൊണ്ട് ഷാനവാസിനും അനീഷിനും ഉണ്ടായില്ല? കാരണം അവരങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി എടുത്തിട്ടില്ല. പക്ഷെ അനുമോൾ അങ്ങനെ ഒരു സാഹചര്യം എടുത്തു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഷാനവാസിന് അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് മനസ്സിലാകുമോ? അനീഷായിരുന്നു നല്ല സ്ട്രാറ്റജി എന്ന് പറയുന്നതിനും അർത്ഥമില്ല. കാരണം അനീഷിന്റെയും ഷാനവാസിന്റെയും സ്ട്രാറ്റജി ഏകദേശം ഒന്നായിരുന്നു. അതായത് എല്ലാവരിൽ നിന്നും ഭയങ്കര ഞങ്ങളെന്തോ ഭയങ്കര മാൻലി, ഞങ്ങൾ ആരെടുത്തും പോയിട്ട് വലിയ മിങ്കിൾ ചെയ്യാനൊന്നും പോകുന്നില്ല എന്നുള്ള രീതി വന്ന് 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 പിന്നെ രണ്ടുപേരും മാറി ഭയങ്കര കൊമേഡിയൻസ് ആയ പോലെ. അനുമോള് ആദ്യം മുതൽ അവസാനം വരെ ഒരേ ലെവലിൽ കളിച്ചു പോയി. പക്ഷെ അനുമോളുടെ അടുത്ത് മറ്റുള്ള ആൾക്കാർ വരുന്നത് ആർക്കും എപ്പോഴും ചർച്ചയിൽ വരുന്ന ഒരു പേര് എന്ന് പറയുന്നത് ഷാനവാസോ അനീഷോ ഒന്നും ആയിരുന്നില്ല, അനുമോൾ. ഇപ്പോഴും ഇന്റർവ്യൂ കൊടുക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് പേരാരാണ്? അനുമോൾ. അനുമോളുടെ വിജയം, അനുമോളുടെ ആ കണ്ടന്റ്, അനുമോൾ പ്രേക്ഷകർ പിന്തുണ, അനുമോൾ ജയിച്ചത് ഒക്കെ അനുമോളെ കുറിച്ച് മാത്രം നമ്മൾ ഇന്റർവ്യൂവിൽ മുഴുവൻ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, അത് മറ്റുള്ള എല്ലാ കണ്ടസ്റ്റന്റിനോടും ചോദിക്കുന്നത്. അവിടെയാണ് ആ ബിഗ് ബോസ് സീസൺ 7-ലെ ഒരു താരം അനുമോൾ തന്നെയായിരുന്നു എന്ന് പറയുന്നത്.
പിന്നെ അനീഷ് കപ്പ് ഉയർത്തണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു എന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ ആഗ്രഹിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഷാനവാസിനകത്ത് കളിക്കാൻ തന്നെയല്ലേ പോയിരിക്കുന്നത്. അപ്പൊ അനീഷിന്റെ ഗെയിം ഇങ്ങനെ ആയിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഷാനവാസ് അതിനകത്ത് ഗെയിം അനുകൂലമാക്കാൻ, അത് അനീഷിനെ അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് കളിച്ചത്? സത്യം പറഞ്ഞാൽ ഷാനവാസിന് അങ്ങനെ തോന്നലുണ്ടെങ്കിൽ ആ ഷാനവാസ് ഗെയിം മാറ്റി കളിക്കണം. അതായത് ഷാനവാസിന് എന്താണ് കളിക്കേണ്ടതെന്നുള്ളത് പകുതിക്ക് വെച്ച് തന്നെ മറന്നുപോയിട്ട് എങ്ങനെ കളിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഷാനവാസിന് കളി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അനീഷിനും അതുപോലെ തന്നെ അനുമോൾക്കും ആദ്യം മുതൽ അവസാനം വരെ അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അത് പിടിച്ചാണ് അവർ കളിച്ചത്. ഷാനവാസിൻ്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അട്ടർ ഫെയിലിയർ സ്ട്രാറ്റജി ആയിരുന്നു. പിന്നെ വോട്ട് ചെയ്ത് കയറ്റി എന്ന് പറയുന്നുണ്ടല്ലോ, വോട്ട് ചെയ്ത് കയറ്റിയത് അനുമോളെ വോട്ട് ചെയ്തിട്ട് പ്രേക്ഷകരല്ല കയറ്റിയത്, PR ആണ് എന്നുള്ള രീതിയിൽ പറയാതെ പറഞ്ഞു. മറ്റുള്ളവരൊക്കെ തുറന്നു പറയുന്നു, ഷാനവാസ് പറയാതെ പറഞ്ഞു. അതായത് അതിനകത്തുനിന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ എന്തുകൊണ്ട് വീഡിയോസ് ഒന്നും കണ്ടില്ല എന്ന പ്രധാന കാരണം ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ കൈക്കടത്തിലോടാണ് ചേട്ടന് വോട്ട് കിട്ടാതെ പോയത്, ചേട്ടൻ ഇക്ക തോറ്റു പോയത് എന്ന് പലരും പറഞ്ഞപ്പോൾ എനിക്കത് വിഷമമായി. പേരെടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ആദില നൂറയോടുള്ള അവരുടെ ഇയാളുടെ അപ്രോച്ച് ആയിരിക്കും, അല്ലെങ്കിൽ അനുമോളുടെ അവരോടുള്ള അപ്രോച്ച് ആയിരിക്കും, ഒന്നും അയാൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോഴും എനിക്ക് തോന്നിയത് അനുമോളുടെ PR-നെ കുറിച്ചിട്ട് അദ്ദേഹം പറയാതെ പറഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഷാനവാസിനോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഷാനവാസിന്റെ ഗെയിം വളരെയധികം പാളിപ്പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഫാമിലി റൗണ്ടിന് ശേഷം ഷാനവാസിന് ഗെയിം എങ്ങോട്ട് കൊണ്ടുപോകണമെന്ന് അറിയാതെ ഷാനവാസ് പെങ്ങൾ പാസം, അതേപോലെ പെണ്ണുങ്ങളെ എടി പൊടി എന്ന് വിളിച്ച് നടക്കല്, ഇങ്ങനെയൊക്കെയായിട്ട് ഷാനവാസിന്റെ ഗെയിം ആകെ വളിഞ്ഞ് പാളിസായി പോയിട്ടുണ്ടായിരുന്നു. അക്ബറുമായിട്ടുള്ള ഒരു രീതി പിന്നീടുള്ള അപ്രോച്ച് അതും ഷാനവാസ് വളരെയധികം കുറച്ചു. അപ്പോൾ ഷാനവാസിന്റെ ഗെയിം ആകെ പാളി. പക്ഷെ അനുമോള് അവിടെ കളിച്ച് മുന്നേറുക തന്നെ ചെയ്തു. അത് അറിയണമെങ്കിൽ എല്ലാ എപ്പിസോഡുകളും ഷാനവാസ് ഇരുന്ന് കാണുന്നത് നന്നായിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനീഷിനോട് ഇത്ര സ്നേഹം കാണിക്കുന്ന അനീഷിനോട് സൗഹൃദം കൊണ്ട് നിങ്ങൾക്ക് ഇനിയും അങ്ങോട്ടുള്ള ഒരുപാട് വീഡിയോസ്, റീൽസും ഒക്കെ വരും, ഇന്റർവ്യൂസ് ഒക്കെ വരുമ്പോൾ ഇത് പറഞ്ഞു നിൽക്കാൻ നല്ല രസമാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടായിരുന്നോ എന്നുള്ളത് പ്രേക്ഷകർക്ക് ഇപ്പോഴും സംശയമാണ്. റീൽസിലൂടെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ നന്നായിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഒരു ഇത് കോമ്പോ പിടിച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടായിരിക്കും ഇപ്പോൾ ഇതൊക്കെ പറയുന്നത്. പക്ഷെ അതിനകത്ത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് അത്രയധികം ആസ്വാദികരമായിരുന്നു എനിക്ക് തോന്നുന്നില്ല. അതുപോലെ അഭിപ്രായം ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ഷാനവാസ് ഈ ഒരു ഇന്റർവ്യൂവില് പറയാതെ പറഞ്ഞത് അനുമോൾക്ക് PR ഉണ്ടായിരുന്നു, PR-ന്റെ പിൻബലത്തോടുകൂടെ അനുമോള് ജയിച്ചത്, അല്ലെങ്കിൽ അനീഷ് ജയിക്കേണ്ടതായിരുന്നു. 1, 2 സ്ഥാനങ്ങളിൽ ഷാനവാസും അനീഷുമാണ് വരേണ്ടിയിരുന്നത്. അനുമോള് അതിന് അർഹത ഇല്ലാത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു എന്ന് തന്നെയാണ്.